ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് കേട്ടോ. വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അല്ലേ? അതിനുവേണ്ടി സർക്കാരും കേന്ദ്ര സർക്കാരും പലതരത്തിലുള്ള പദ്ധതികളും പദ്ധതികളിലൂടെ നമുക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മളെ സഹായിക്കുന്നുമുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ പദ്ധതിയുടെ എന്താണ് ആ പദ്ധതി, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആർക്കെല്ലാമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക, വീട് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രധാനമന്ത്രിയുടെ ഈ ഒരു പദ്ധതിയിലൂടെ ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഭവന വായ്പയായി ലഭിക്കുന്നതാണ്. ബാക്കി ലൈഫ് മിഷൻ പോലുള്ള ബാക്കി പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് ഈട് വെക്കേണ്ട ആവശ്യമുണ്ട്, ആൾ ജാമ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൂടാതെ തന്നെ മാക്സിമം നാല് ലക്ഷം രൂപ വരെ മാത്രമേ അതിൽ ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കും എന്നുള്ളതാണ്. ഈടോ ജാമ്യമോ കൊടുക്കാനില്ലാതെ, പക്ഷേ ഒരു സ്ഥിരം വരുമാനമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചെറിയ തുകയിലൂടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു പദ്ധതി. മുപ്പത് വർഷം കൊണ്ട് നമുക്ക് ഈ ഒരു ഇരുപത് ലക്ഷം രൂപ അടച്ചു തീർത്താൽ മതിയാകും. അതും ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ചെലവുകൾക്ക് ശേഷം നിങ്ങൾക്ക് ഈ ഒരു തുക അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികമായിട്ട് ഭദ്രതയുണ്ട് എന്ന് തെളിയിക്കുന്നത് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. എന്നാൽ തന്നെ വലിയൊരു ബാധ്യത വരാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു ഭവനം സ്വന്തമാക്കുന്നതിനുള്ള ഒരു നല്ലൊരു പദ്ധതിയാണ് വരാൻ പോകുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റിൽ തന്നെ ഈ ഒരു പദ്ധതി വരും. നിങ്ങൾക്ക് എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.